അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരളയുടെ നേതൃത്വത്തിലെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള സെക്രട്ടേറിയറ്റ് പ്രതിഷേധ മാർച്ചാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ദൃശ്യങ്ങളിലേക്ക് പോകാം.
കേരളത്തിലെ Association of Automobile Workshop Kerala എന്ന സംഘടന ഇന്ന് 40 വർഷമായി ഇന്ന് കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്നു. ഇന്ന് ഞങ്ങളുടെ സംഘടന വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഈ ഒരു ധർണ നടത്തുന്നത്. ഞങ്ങളുടെ വർക്ക്ഷോപ്പുകളുടെ ലൈസൻസ് പുതുക്കി തരുവാൻ സർക്കാർ ആനുകൂല്യം നൽകുന്നില്ല. വിവിധ ആവശ്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടാണ് അവർ പറയുന്നത്. വിവിധമായ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിക്കൊണ്ടുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. നമ്മുടെ അംഗങ്ങൾക്ക് ഈ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എടുക്കുവാൻ വളരെയേറെ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. അതുകൂടാതെ അതിനോടനുബന്ധിച്ച വമ്പിച്ച ഫീസുകൾ നിലവിൽ വരുന്നു. ഞങ്ങളുടെ ചെറുകിട ഇടത്തരം വർക്ക്ഷോപ്പുകളെ ഈ പൊല്യൂഷൻ പരിധിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്നിവിടെ ധർണ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഇന്ന് കേരളത്തിലെ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇന്നിവിടെ ധർണ നടത്തുന്നത്. ഇതിനുവേണ്ടി ഞങ്ങൾ രാവിലെ വന്ന് ഇവിടെ ഇരിക്കുകയാണ്. ഏതായാലും ഞങ്ങളുടെ ഈ ക്ഷേമനിധി, ഞങ്ങളുടെ സർക്കാർ ക്ഷേമനിധി പദ്ധതി ഉൾപ്പെടുത്തുവാൻ വേണ്ടി നിരവധി തവണ നിവേദനം ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങളെ മോട്ടോർ തൊഴിലാളി ക്ഷേമനിധിയിൽ ഇതുവരെ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിനെതിരായി ഞങ്ങൾ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ഒരു സൂചന സമരമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അസോസിയേഷൻ ഓഫ് ഓട്ടോ വർക്ക്ഷോപ്സ് കേരളയുടെ ആഗസ്റ്റ് 22-ാം തീയതി നടക്കുന്ന ധർണാ സമരത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ആളുകളോട് എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മുടെ ഈ ഓട്ടോമൊബൈൽ മേഖലയിൽ വലിയൊരു പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടമാണ് ഇവിടെ. പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ഏകദേശം 2 ലക്ഷത്തോളം ആളുകൾ ഈ മേഖലയിൽ തൊഴിലെടുത്തുകൊണ്ട് ജീവിക്കുന്നുണ്ട്. സർക്കാരിന്റെ മറ്റ് ഇതര മേഖലകളുടെയോ പ്രത്യക്ഷമായ സഹായങ്ങളൊന്നുമില്ലാതെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് തൊഴിൽ നൽകിക്കൊണ്ട് മുൻപോട്ട് പോകുന്ന വലിയൊരു സംഘടനയാണ്. ആ സംഘടനയുടെ നിലനിൽപ്പിന് ഇന്ന് വലിയ ഭീഷണിയായിരിക്കുകയാണ്. വൻകിട കോർപ്പറേറ്റുകളുടെ കടന്നുകയറ്റവും അതുപോലെ തന്നെ ലൈസൻസ് നിയമങ്ങളുടെ വ്യാപ്തിയും പൊല്യൂഷൻ നിയമങ്ങളുടെ വ്യാപ്തിയൊക്കെ സാധാരണക്കാരായ ചെറുകിട വർക്ക്ഷോപ്പുകാരെ അവരുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടാക്കിയിരിക്കുകയാണ്. അവർക്ക് മുമ്പോട്ട് പോകണമെങ്കിൽ പൊല്യൂഷൻ നിയമങ്ങളും അതുപോലെ തന്നെ സർക്കാർ നിയമങ്ങളൊക്കെ ലഘൂകരിച്ചുകൊണ്ട് വളരെ മുമ്പോട്ട് പോയാൽ മാത്രമേ നമ്മുടെ പ്രസ്ഥാനത്തിന്, ഈ തൊഴിൽ മേഖലയ്ക്ക് ഇന്നിവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ഇത്രയധികം ആളുകളെ ഒന്നിച്ച് ചേർത്തുകൊണ്ട് കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായിട്ട്, മതവർണ്ണ ചിന്തകൾക്ക് അതീതമായിട്ട് 1985-ൽ രൂപം കൊണ്ട നമ്മുടെ ഈ സംഘടന വളരെ ശക്തമായ സമരങ്ങളിലൂടെ പല അവകാശങ്ങളും നേടിയെടുക്കുകയും എന്നാൽ മാറി മാറി വരുന്ന സർക്കാരുകൾ ഈ തൊഴിൽ മേഖലയുടെ പ്രതിസന്ധികൾ കാണാതെ കണ്ണടയ്ക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇന്നിവിടെ ഒരു സൂചന ധർണാ സമരം നടത്തുന്നത്. ഈ ഒരു സമരത്തിൽ നമ്മുടെ ആവശ്യങ്ങൾ നിഷേധിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾ ഇനിയൊരു മുൻപോട്ട് ഒരു അനിശ്ചിതകാല സമരത്തിലേക്ക് ഞങ്ങൾ നീങ്ങുന്നതായിരിക്കും. വാഹന ലോകം, ഈ വാഹന ചലനങ്ങൾ ഞങ്ങൾ ഇവിടെ സ്തംഭിപ്പിച്ചുകൊണ്ട് ഈ കേരള സംസ്ഥാനം ഒട്ടൊക്കെ വാഹന
നിന്ന് അന്യമാകുമെന്ന് ബോധ്യമുണ്ടായിട്ട് പോലും അതിനാവശ്യമായ ഒരു സംരക്ഷണം നൽകാൻ ഈ സർക്കാർ സാധ്യമാവുന്നില്ല. ഇവർ പറയുന്നു ഞങ്ങൾ ലക്ഷക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഓരോ വർഷം തൊഴിൽ കൊടുക്കുമെന്നുള്ളത്. ഇവരെ തൊഴിൽ കൊടുക്കുകയല്ല ചെയ്യുന്നത്, ഉള്ള തൊഴിലിനെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് സർക്കാരിന്റെ ഖജനാവിനെടുത്ത് ഒന്നും തരണ്ട, പ്രത്യേകിച്ച് ആനുകൂല്യം തരണ്ട, പ്രത്യേകിച്ച് ഒന്നും തരണ്ട. എന്നാൽ ഞങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ തൊഴിൽ മേഖല നിലനിർത്താൻ നിങ്ങളുടെ നിയമവ്യവസ്ഥ ഉണ്ടല്ലോ, ആർക്കും കൊള്ളാത്തൊരു നിയമവ്യവസ്ഥ, അതിന് മാറ്റം വരുത്തണം. അതിന് മാറ്റം വരുത്തേണ്ടത്. ഓരോരുത്തർക്കും വ്യത്യസ്തമായ പൊല്യൂഷന്റെ പേരിൽ സർട്ടിഫിക്കറ്റിന് വാങ്ങുന്ന ഫീസ് ഉണ്ടല്ലോ. തിരുവനന്തപുരത്തുള്ളവർക്കും തിരുവനന്തപുരത്ത് കോർപ്പറേഷനുള്ളവർക്കും മുനിസിപ്പാലിറ്റിയുള്ളവർക്കും വ്യത്യസ്തമാ ഓരോ ഫീസ്. ആർക്കാ സാധ്യമാവുക? ഒരു ഫീസ് നിശ്ചയിച്ചിരിക്കുന്നത്. എന്താ ഫീസിന്റെ ഘടന? എന്താ ഫീസിന്റെ ഘടന? ഇവിടെ ഒരു സ്ക്വയർ ഫീറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ ഈ കോർപ്പറേഷനിൽ, അതായത് മുനിസിപ്പാലിറ്റി പറയാ. കോർപ്പറേഷനിൽ സാധാരണക്കാരനായ വർക്ക്ഷോപ്പുകാരൻ 10-30 വർഷക്കാലമായി ഈ മേഖല തൊഴിൽ ചെയ്യുന്നുണ്ട്. അവനിക്ക് ലൈസൻസ് എടുക്കാൻ കഴിയുമോ? ഒരിക്കലും കഴിയില്ല. അവൻ എന്ത് ചെയ്യണം? അവന്റെ തൊഴിൽ മടക്കി വെക്കണം. അവൻ മടക്കുന്നതോടുകൂടി അവനെ ആശ്രയിക്കുന്ന 5ഓ 6ഓ കുടുംബങ്ങൾ, അവനെ ആശ്രയിച്ച് പുതിയ തലമുറ വരാനുള്ള ഒരു തൊഴിൽ മേഖല എത്ര അവസാനിക്കുന്നു. 2 ലക്ഷത്തോളം ആളുകൾ ഈ മേഖലയിൽ തൊഴിൽ ചെയ്യുമ്പോ 20 ലക്ഷം കുടുംബങ്ങളാണ് പട്ടിണിയാകുന്നത്. മനസ്സിലാക്കണ്ടേ? ഇന്ന് MP-ക്ക് മനസ്സിലായത് അല്ലേ? ഈ ഇതിരിക്കുന്ന നേതാക്കന്മാരാണെന്ന് പറഞ്ഞപ്പോ അദ്ദേഹം അത്ഭുതത്തോട് സമരം പിടിക്കാൻ വന്നിട്ടുണ്ട്. വളരെ നിസ്സാര കാര്യങ്ങൾക്ക് മാത്രമാണ് ഞങ്ങൾ വരാറുള്ളത്. ഇവർ റോഡൊരിക്കലും ഉപരോധിക്കാറില്ല. വളരെ നിസ്സാര ഞങ്ങളുടേതായ ആവശ്യങ്ങൾ ഞങ്ങൾ അതിജീവിക്കാൻ പഠിച്ച ആളുകളാ. ഞങ്ങൾ അതിജീവിക്കാൻ പഠിച്ച ആളുകളാ. കോവിഡ് കാലത്ത് ഇവർ താഴ്ന്നപ്പോ ഞങ്ങൾ ആളുകൾ ഇറങ്ങി രംഗത്ത് അതിജീവിക്കാൻ ഞങ്ങൾക്ക് തടസ്സമുണ്ടായില്ല. പ്രളയം വന്നപ്പോ ഞങ്ങളുടെ തൊഴിൽ മേഖല നിന്നു പോയില്ല. അവരെയും ഞങ്ങൾ കൊണ്ടുവന്നു, ഉയർത്തിക്കൊണ്ടുവന്നു. പുതിയ തരം വാഹനങ്ങൾ നമ്മുടെ നാട്ടിൽ നിരത്തിറങ്ങിയപ്പോ ഞങ്ങളുടെ തൊഴിലാളികളെ ഞങ്ങൾ കൈവിട്ടില്ല. അവർക്ക് ആവശ്യമായ ട്രെയിനിങ്ങുകൾ കൊടുത്തുകൊണ്ട്, അവർക്ക് ആവശ്യമായ ടെക്നിക്കൽ അറിവ് കൊടുത്തുകൊണ്ട്, സ്ഥാപനങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസ് കൊടുത്തുകൊണ്ട് ആ തൊഴിലിനെ നിലനിർത്താനാണ് ഞങ്ങൾ ശ്രമിച്ചത്. അതാണ് ഈ പ്രസ്ഥാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ പ്രസ്ഥാനത്തെ നേതാക്കന്മാരാണ് എന്റെ മുമ്പിലുള്ളതൊക്കെ. ഇനി അണികൾ കേൾക്കും. ഈ തൊഴിൽ മേഖലയിൽ ഞങ്ങൾക്ക് ആവശ്യമായ അർഹതപ്പെട്ടത് നിങ്ങൾക്ക് നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ തീർച്ചയായും തീർച്ചയായും കേരളം മുഴുക്കെ ഈ തൊഴിൽ മേഖല അടച്ചിട്ട് കൊണ്ട് ഞങ്ങൾ വീട്ടിലിരിക്കില്ല, റോട്ടിലിറങ്ങും. ഞങ്ങളെ അത് പേടിക്കണ്ട, വീട്ടിലിരിക്കുന്ന റോട്ടിലിറങ്ങും. ഞങ്ങളുടെ പ്രശ്നം തീർത്തിട്ട് ഇവിടെ നിന്ന് വണ്ടി ഓടിയാ മതി, ഇവിടുത്തെ മന്ത്രിമാർ ചലിച്ചാ മതി, ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ചലിച്ചാ മതി എന്ന സ്ഥിതിവിശേഷത്തിലേക്ക് നിങ്ങൾ എത്തിക്കരുത് എന്നുള്ളതാണ് എനിക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. ഇതൊരു സൂചന മാത്രമാണ്. ഇതൊരു സൂചന നടത്തിയാൽ ഓരോ വർഷവും 10,000-ത്തോളം ആളുകൾക്ക് അല്ലേ ഇനിയും കൂടുതൽ തൊഴിൽ കൊടുക്കുന്നവരൊക്കെ ഈ അറിവുകളെ സർക്കാർ പ്രയോജനപ്പെടുത്തി പഠനം നടത്തി വർക്ക്ഷോപ്പ് മേഖലയെ സംരക്ഷിക്കണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ സംഘടന സംരക്ഷിക്കുന്ന അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടൊരു വാക്ക് നിർത്തുന്നു.
നിൽക്കട്ടെ.